ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ മത്തിക്കറിക്കായിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ തക്കാളി, ചെറുള്ളിക്ക് പകരം ഞാൻ സവോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതിവിടെ ഉള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞമത്തി. മലയ്ക്ക് പോയതിന് ശേഷം ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് കുഞ്ഞമത്തി കൂട്ടണേ. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം ഈ മത്തി കണ്ടപ്പോൾ മത്തി നല്ല ചട്ടിയിൽ കറി വെച്ച് കഴിക്കാൻ ഒരു പൂതി. അപ്പോൾ നമ്മൾ മൺചട്ടിയൊക്കെ കഴുകിയെടുത്ത് ദേ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ ഐറ്റംസൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂട് പിടിക്കാൻ വെച്ചിരിക്കുകയാണ്. ഞാനെപ്പോഴും എനിക്ക് കറി വെക്കാൻ അവസരം കിട്ടുമ്പോൾ എൻ്റെ വീട്ടിൽ വെക്കണ രീതിക്ക് വെക്കാനാണ് കേട്ടോ ട്രൈ ചെയ്യാറ്. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് എത്ര ട്രൈ ചെയ്തിട്ടും ആ ഒരു ടേസ്റ്റിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വേറെ ആരും പിടിച്ചു തരാനില്ലാത്ത കാരണം ഞാൻ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് ഉലുവ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ മെല്ലെ ഫോൺ കട്ട് ചെയ്തിട്ട് ഉലുവയ്ക്ക് ഇട്ടു. കാരണം ഫോണും പിടിച്ച് നമ്മളിടുന്ന ആദ്യത്തെ റൗണ്ട് ഒന്ന് നന്നായി മൊരിഞ്ഞു വരും. പിന്നീട് ഇടുമ്പോഴേക്കും അത് കുറച്ച് ഡാർക്ക് കളറാവുകയും ചെയ്യും, മറ്റേത് പാകമാവുകയും ചെയ്യില്ല. അതുകൊണ്ട് ആ റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. ശേഷം നമ്മൾ കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവോള വല്ലാതെ അങ്ങോട്ട് മൊരിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു കേട്ടോ. അത് ഞാൻ എടുത്ത ആംഗിൾ ശരിയല്ലാത്ത കാരണം കൊണ്ട് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലകളൊന്നും അധികം ആഡ് ചെയ്തിട്ടില്ല. മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു കറി വെച്ചപ്പോൾ പച്ചമുളക് ഇട്ടപ്പോൾ ഭയങ്കര എരിവ്. അപ്പം ഞാൻ എരിവിൻ്റെ അളവൊന്ന് കുറച്ചതാണ്. കാരണം മോൻക്ക് അധികം എരിവ് പറ്റില്ല. അപ്പോൾ അവനും കൂടിയും കൂട്ടണ്ടേന്ന് വിചാരിച്ചിട്ടാണ് അളവ് കുറച്ചത്. പിന്നീട് ഞാൻ തക്കാളി ആഡ് ചെയ്തു കേട്ടോ. ആ ആഡ് ചെയ്യണ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ആംഗിൾ ശരിയല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനതിവിടെ ആഡ് ചെയ്തിട്ടില്ല. പിന്നീട് പുളി പിഴിഞ്ഞത് ചേർത്തു. ഈ പുളി നല്ല നാടൻ പുളിയാണ് കേട്ടോ. എൻ്റെ അമ്മമ്മ ഉണ്ടാക്കിയിട്ടുള്ള പുളിയാണ്. നല്ല നാടൻ പുളിയാണ്. കുറച്ചിട്ടാൽ മതി, നല്ല പുളിയായിരിക്കും. അതുകൊണ്ട് പുളി എടുക്കുമ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് എടുക്കാറ്. ചില ടൈമിൽ എനിക്ക് പുളി ഇത്തിരി കൂടി പോകാറുണ്ട്. അങ്ങനെ നമ്മുടെ കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഉപ്പിടാൻ മറന്നിരുന്നു, അത് ഇട്ട് കൊടുത്തു. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നീട് നന്നായി തിളച്ചതിന് ശേഷം നമ്മുടെ കുഞ്ഞമ്മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ മത്തി, കുറച്ചേ ഉള്ളൂ. ഇവിടെ പിന്നെ ഒരു ദിവസത്തേക്ക് ഇത്രയും കറിയൊക്കെ ധാരാളമാണ്. കൂടുതൽ എല്ലാവരും ഇവിടെ വറ്റിച്ച കറിയാണ് കൂട്ടാറ്. എനിക്കാണെങ്കിൽ ഈ വെള്ളം പോലുള്ള കറി കൂട്ടിയിട്ട് ഈ ഞാൻ കറി ഉണ്ടാക്കുന്ന ടൈമിൽ മാക്സിമം വെള്ളത്തോടുക്കനെ ഉണ്ടാക്കാനാണ് നോക്കാറ്. അപ്പം നമ്മളൊരു സൈഡിൽ നമ്മുടെ കറി ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പുറത്തെ സൈഡിൽ ഞാൻ നേരത്തെ തന്നെ ഈ മീനിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഈ മീൻ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഫ്രൈ ചെയ്തെടുത്തു എടുക്കുകയാണ്. അപ്പോൾ അതേ ടൈം നമ്മൾ ഈ കറിയും നോക്കുകയാണ്, പാകമായിനോ നോക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആവി എടുക്കുക കാരണം കൊണ്ട് ക്യാമറ മങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ മീൻ മറിച്ചിട്ട് കൊടുത്തു. നമ്മുടെ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻ കറി മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലൊരു ഊണും കൂടിയും കഴിക്കണം.